കോട്ടപ്പുറത്ത് ജില്ലാ പോലീസ് മേധാവി കെ സേതുരാമൻ ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ വർണ്ണക്കാഴ്ച തുടങ്ങുകയായി. മലപ്പുറത്തിന്റെ മുഴുവൻ പ്രൗഢിയും വിളിച്ചോതി കാഴ്ചകളിൽ ആവേശം പകർന്ന് ഒരു സാംസ്കാരിക khosha yatra. ആദ്യം അണിനിരന്നത് റോളർ സ്കേറ്റിംഗിൽ വിസ്മയം തീർത്ത് ഒരു കൂട്ടം മിടുക്കന്മാർ. തൊട്ടുപിന്നിൽ കലോത്സവ ബാനറുമേന്തി സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ. തുടർന്ന് Red Cross, Scout and Guide വോളണ്ടിയർമാർ. അവരെ അനുഗമിച്ച് എൺപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നായി പതിമൂവായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും. ഒപ്പം വിവിധ സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ കലാകാരന്മാർ. മലപ്പുറത്തിന്റെ വഴികളിൽ കൗമാരമേളയുടെ മുഴുവൻ ആവേശവും പകർന്ന് khosha yatra മുന്നേറുമ്പോൾ ഇരുവശവും കാത്തുനിന്ന് കലോത്സവ പ്രതിഭകൾക്ക് ആശംസകൾ നേരാനെത്തിയത് പതിനായിരക്കണക്കിന് ജനങ്ങൾ. അവർക്ക് ദൃശ്യവിരുന്നായി മയിലാട്ടവും പുലികളിയും ഒപ്പനയും മാർഗംകളിയും തിരുവാതിരയും. വേറിട്ട താളം സമ്മാനിച്ച് കുറത്തിയാട്ടവും ഗുജറാത്തി ഡാൻസും. നാദവിസ്മയം തീർത്ത് ഷഹനായി സംഗീതവും ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി. ഷാജഹാനും മുംതാസും താജ്മഹലും ആദിവാസി ജീവിതം, പരിസ്ഥിതി സംരക്ഷണം, റോഡപകടം തുടങ്ങി വ്യത്യസ്തതയാർന്ന നേർക്കാഴ്ചകളേകി നാൽപ്പത് ഫ്ലോട്ടുകൾ ഘോഷയാത്രയുടെ ഭാഗമായി. കനത്ത വെയിലിനെ വകവയ്ക്കാതെ കൊച്ചു മണവാട്ടിമാരും പൂമ്പാറ്റകളും പൂക്കളും വീഥികളെ സമ്പന്നമാക്കി. കാഴ്ചകളിൽ മഴവിൽ വർണ്ണം വിതറി കേൾവികളിൽ താളമേളം നിറച്ച് ഒരു നാടിന്റെ മുഴുവൻ സ്വപ്നങ്ങളുമായി khosha yatra അണിനിരന്നപ്പോൾ സാംസ്കാരിക കേരളത്തിന്റെ പരിച്ഛേദം കൂടിയായി അത്. ഇശലുകളുടെ നാട്ടിൽ കൗമാരപൂരത്തിന് വർണ്ണക്കുടമാറ്റം തുടങ്ങിക്കഴിഞ്ഞു. മലപ്പുറത്തിന്റെ മുഴുവൻ പ്രൗഢിയും നെഞ്ചിലേറ്റിക്കൊണ്ട് മലപ്പുറത്തിന്റെ മണ്ണിൽ പുതുചരിത്രം എഴുതി ആവേശമാർന്ന ഒരു khosha yatra. ഈ ആവേശം ഇനി പതിനേഴ് വേദികളിലേക്ക്, ഏഴ് ദിനരാത്രങ്ങളിലേക്ക്. മലപ്പുറത്തുകാർക്ക് ഇനി കലാമാമാങ്കത്തിന്റെ ദിനങ്ങൾ. ടീം ഇന്ത്യ വിഷനു വേണ്ടി ക്യാമറാമാൻ ഷിജു പട്ടുവത്തിനൊപ്പം വീണ ചന്ദ്, മലപ്പുറം.